നാടെങ്ങും christmas ഇന്റെ വരവറിയിച്ച് നക്ഷത്ര വിളക്കുകൾ മിഴി തുറന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പേപ്പർ നക്ഷത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയെന്ന് വ്യാപാരികൾ. christmas ഇനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ നക്ഷത്ര വിപണി സജീവമായി. ഈറ്റക്കമ്പുകൾ കൂട്ടിക്കെട്ടി വർണ്ണക്കടലാസ് ഒട്ടിച്ച് നക്ഷത്ര വിളക്ക് തൂക്കിയിരുന്ന കാലം മാറി. മിന്നിത്തിളങ്ങുന്ന വൈദ്യുതി ബൾബിനൊപ്പം യന്ത്രനിർമ്മിത പേപ്പർ നക്ഷത്രങ്ങളാണ് ഇന്നത്തെ താരം. 21 കാലുള്ള നക്ഷത്രങ്ങൾ വരെയുണ്ടെങ്കിലും 5 കാലുള്ള നക്ഷത്രങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. വെള്ളത്തിലും മഞ്ഞിലും നനയാത്ത പ്രത്യേക ആവരണത്തോടുകൂടിയ കടലാസ് നക്ഷത്രങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന നിറത്തോടുകൂടിയ LED ബൾബുകളാൽ സമ്പന്നമായ നക്ഷത്രങ്ങളുമാണ് ഇത്തവണ വിപണി കീഴടക്കിയിരിക്കുന്നത്. ഇവയ്ക്ക് പുറമെ 3D ഇഫക്റ്റുകളുള്ള LED നക്ഷത്രങ്ങളും ഇത്തവണയുണ്ട്. 10 രൂപ മുതൽ 300 രൂപ വരെയാണ് കടലാസ് നക്ഷത്രങ്ങളുടെ വില. 100 രൂപ മുതൽ 1600 രൂപ വരെ വിലയുള്ള LED നക്ഷത്രങ്ങളുണ്ട്. എറണാകുളം, കോഴിക്കോട്, കൊല്ലം ജില്ലകളിൽ നിന്നാണ് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് നക്ഷത്രങ്ങളും അനുബന്ധ സാധനങ്ങളുമെല്ലാം എത്തിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പേപ്പർ നക്ഷത്രങ്ങൾക്കാണ് വിപണിയിൽ ഡിമാൻഡുള്ളത്. വൈവിധ്യമാർന്ന നിറങ്ങളിലും രൂപത്തിലും ഭാവത്തിലുമുള്ള നക്ഷത്രങ്ങൾ വിപണിയിലുണ്ട്. LED ഇനത്തിൽ തന്നെ 5 ചിറകുള്ളതും വാലുള്ളതും തുടങ്ങി ആകർഷകവും വൈവിധ്യമാർന്നതുമായ നിരവധി നക്ഷത്രങ്ങൾ ഇത്തവണയുണ്ട്. പല വർണ്ണങ്ങളിലെ വെളിച്ചം വിതറുന്ന LED നക്ഷത്രങ്ങൾ വിപണിയിൽ 100 രൂപ മുതൽ ലഭ്യമാണ്. വലിപ്പവും ഡിസൈനും മാറുന്നതനുസരിച്ച് വിലയിലും മാറ്റമുണ്ടാകും. പല നിറങ്ങളിലുള്ള വർണ്ണ പേപ്പറുകളിൽ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്തവയും പല ഡിസൈനുള്ളവയും വിപണിയിലുണ്ട്. 30 രൂപ മുതൽ 1500 രൂപ വരെ വിലയുള്ള പേപ്പർ നക്ഷത്രങ്ങളും വിപണിയിൽ ലഭ്യമാണ്.
ഈ വർഷം പേപ്പർ സ്റ്റാറുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. LED സ്റ്റാറിനോട് താല്പര്യം ആൾക്കാർക്ക് കുറഞ്ഞു, വെറുത്ത് തുടങ്ങി. പേപ്പർ സ്റ്റാർ നല്ല നല്ല മോഡലുകളുണ്ട്, ബ്ലൂ സ്റ്റാറുകളുണ്ട്, റെഡ് സ്റ്റാറുകളുണ്ട്. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുക ഇരിഞ്ഞേരിയങ്ങാടിയിൽ. എല്ലാവർക്കും സ്വാഗതം. ഇതൊരു 100 റുപ്യ തൊട്ട് ഒരു ആവറേജ് വരുന്നുണ്ട്. 100 രൂപ, 150 രൂപ, 200 രൂപ. കയ്യിലൊരു 300 രൂപ വരെയുണ്ട്. ജംബോ എന്ന് പറഞ്ഞ സൈസ്. അതിൽ വൈറ്റ്, റെഡ്. അതിൽ ഏറ്റവും ടോപ്പ് ഭംഗിയുള്ളത് റെഡാണ്. കച്ചവടം ഈ വർഷം അടിപൊളിയാണ്. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും കൂടുതൽ ബിസിനസ് ഉണ്ട്. ഇനി അടുത്ത ഇപ്പോൾ ഒരു 10 ദിവസത്തേക്ക് ഡൗൺ ആവും, എക്സാം ആരംഭിച്ചതുകൊണ്ട്. ഇനി എക്സാം കഴിഞ്ഞിട്ടാണ് ഇത് വരിക. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഡൗൺ നോക്കണ്ട, അത് ഇമ്പ്രൂവ് ചെയ്ത് വരും.
ഓക്കെ.
christmas ഇന് ഇനി ഏതാനും ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. christmas ഇന് ഏറെ ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരുന്ന നക്ഷത്ര വിപണി ഇപ്പോൾ കൂടുതൽ സജീവമായി കഴിഞ്ഞു. വൈവിധ്യങ്ങളുടെ ഒരു വിപുലമായ കാഴ്ചയാണ് നക്ഷത്ര വിപണിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. വരും ദിവസങ്ങളിൽ കച്ചവടം കൂടുതൽ വിപുലമാകുമെന്ന പ്രതീക്ഷയിലാണ് നക്ഷത്ര വിപണിയിലെ വ്യാപാരികൾ. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, NCTV news, Puthukkad.